ആത്മഹത്യ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ പല വാർത്തകളിലും കാണുന്നൊരു മെയിൻ ടോപ്പിക്കാണ് ആത്മഹത്യ. ഇപ്പൊ എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയ്ക്ക് അടുത്ത് തന്നെ ഒരുപാട് കുട്ടികൾ, കുട്ടികളാണ് ഏറ്റവും മെയിനായിട്ട്. അതുപോലെ തന്നെ ടീനേജർ, ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഒരേ സമയം നമ്മളെ എന്നെ ചിന്തിപ്പിക്കുകയും ചെയ്തു, അതുപോലെ തന്നെ വേദനിപ്പിക്കുകയും ചെയ്തൊരു കാര്യമാണ്. ഇത്രയും പെട്ടെന്ന് നമ്മുടെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ജീവിതം എങ്ങനെ ഒരാൾക്ക് അവസാനിപ്പിക്കാൻ പറ്റുന്നു? ഈ ഒരു പ്രവണത ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉള്ളത് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിലാണ് ഭയങ്കരമായിട്ട് ഇത് കൂടുതലായിട്ടുള്ളത്. അപ്പൊ അതെന്താണ് എന്ന് ഞാൻ കുറെ ആലോചിച്ചു. അപ്പൊ എനിക്ക് തന്നെ പേഴ്സണലി വരുന്ന ഒരുപാട് കോളുകളുണ്ട്. ഈ പ്ലസ് ടു അല്ലെങ്കിൽ ആ ഒരു പത്താം ക്ലാസ് ആ ലെവലിൽ പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അവര് വിദ്യാഭ്യാസ സംബന്ധമായ ഡൗട്ടുകൾ ചോദിക്കാൻ വിളിക്കുന്നവരുണ്ട്. അതിനോടൊപ്പം തന്നെ ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ട് വരുന്ന ഒരു വിഭാഗമാണ് അവർക്ക് സംസാരിക്കാൻ ആരുമില്ല, അവർക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് കേൾക്കണം, അതിനെന്തെങ്കിലും സജഷൻസ് പറഞ്ഞു തരണം, അവരുടെ കൂടെ നിന്നിരിക്കണം, അവർക്ക് പേരൻസിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ അതിന് എന്തെങ്കിലും റെമഡീസ് ഉണ്ടോ, അല്ലെങ്കിൽ ഡിപ്രഷൻ ആയിട്ടിരിക്കുന്നു അതിന് ചേഞ്ച് ചെയ്യാൻ എന്ത് ചെയ്യണം, ഇതിനെന്തെങ്കിലും മരുന്നുകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഞാൻ എത്ര തിരക്കിലാണെങ്കിലും അവരോട് ആ സമയത്ത് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി കുറച്ച് കഴിഞ്ഞിട്ട് അവരോട് സംസാരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് എത്ര വൈകിട്ടാണെങ്കിൽ കൂടി എല്ലാവരെയും നമ്മൾ സംസാരിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയത് കൊണ്ട് മാത്രം അവര് ശരിയായി എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ പലർക്കും നമുക്ക് റിലീഫ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ആത്മഹത്യ എന്ന് പറഞ്ഞ കാര്യം അതിൽ നിന്ന് ഒരാളെ ബാക്ക് ബാക്ക് കൊണ്ടുവരാൻ വലിയ പഠിപ്പോ അല്ലെങ്കിൽ വലിയ വിദ്യാഭ്യാസമോ വലിയ കാര്യങ്ങളോ ഒന്നും വേണ്ടിയില്ല. അവർക്ക് വേണ്ടത് ഒരുപക്ഷെ അവർ പറയുന്നത് കേൾക്കാൻ ഒരാളെയോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് ഇനിയിപ്പോ ഒരു സൊല്യൂഷൻ കൊടുത്തില്ലെങ്കിൽ കൂടി ആ പോട്ടെ സാരമില്ലെന്ന് പറയാനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മഹത്യ. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിന്റെ മൂല്യം എത്രത്തോളമാണ് എന്നുള്ളതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അതായത് പണ്ട് കാലങ്ങളിൽ അവർ കളിക്കാൻ ഇറങ്ങുന്നു, ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു, എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം അവരുടെ മുന്നിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ കളിക്കാൻ പോകുന്നു, എടുക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറെ കൂടി ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ തെറ്റുകൾക്കൊക്കെ അവരെ വഴക്ക് പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നു. ഒരുപാട് പ്രശ്നങ്ങളും ഇപ്പോൾ ഫുഡിന്റെ അതുപോലെ യാത്രയുടെ ആണെങ്കിലും എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോകുമ്പോൾ തന്നെ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അവർ റിസോൾവ് ചെയ്യാനുള്ള ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള മാർഗങ്ങളും അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാം കൈവെള്ളയിൽ എത്തുന്നുണ്ട്. അതായത് അവർക്കെല്ലാം സ്മൂത്തായിട്ട് അവർ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും സേഫസ്റ്റായ വഴിയിൽ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അത് നടക്കുന്നുണ്ട് തന്നെ ഒരു പ്രശ്നങ്ങളെ എങ്ങനെ സോൾവ് ചെയ്യണമെന്നോ അതുപോലെ തന്നെ എങ്ങനെ ഷെയർ ചെയ്യണമെന്നോ ഒന്നും അറിയില്ല.
അതെല്ലാം ഒരു സോഷ്യൽ ഇന്റർഫേസ്, അതായത് ഒരു ഓൺലൈൻ ഇന്റർഫേസിൽ മാത്രം കാര്യങ്ങൾ ഷെയർ ചെയ്യാനും എടുക്കാനും മാത്രമേ ഉപയോഗിക്കുന്നു. അതില് ചിലപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പോകാം, അല്ലെങ്കിൽ മോശമായ രീ രീതികളിൽ ചെന്നെത്താം. മോശമായ രീതികൾ ചെന്നെത്തുന്നതിന്റെ ഫലമായിട്ട്, പരിമിത ഫലമായിട്ട് ആത്മഹത്യയിലോട്ട് തന്നെ പോകാം. അപ്പം അങ്ങനെ കുറെ ഇൻസിഡൻസ് ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൾച്ചർ മാറി, പേരൻസ് ഏതോ ഒരു കൾച്ചറിൽ നിൽക്കുന്നു, കുട്ടികൾ വേറെ ഏതോ ഒരു കൾച്ചറിൽ നിൽക്കുന്നു. പേരൻസ് അവരുടെ പേരൻസ് അവരോട് ഇട്ടേക്കുന്ന ഒരു ഗ്യാപ്പ് പൊതുവെ അവരുടെ കുട്ടികളോട് ഇടാൻ അവർ ശ്രമിക്കുന്നു. അതാണ് ശരിയെന്ന് കരുതി അങ്ങനെ ഇടുന്നു. അതുപോലെ തന്നെ അവരുടെ തിരക്ക് കാര്യങ്ങൾ കാരണം കുട്ടികൾക്ക് വേണ്ടി ചെറിയ സമയം പോലും കൊടുക്കാൻ പറ്റുന്നില്ല. പണ്ട് കുട്ടികൾക്ക് ഷെയർ ചെയ്യാനും എടുക്കാനും പേരൻസ് അല്ലാതെ കുറെ ആൾക്കാരുണ്ടെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആ ഒരു സംഭവം ഇല്ല. അപ്പൊ ഈ ഒരു വ്യത്യാസം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു വ്യത്യാസം കാരണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികളും വളരെ സിമ്പിൾ ആയിട്ട്, കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതം എത്ര ഇതാണെന്നോ അല്ലെങ്കിൽ ഇത്ര വാല്യൂ ഉണ്ടെന്നോ, നമുക്ക് അച്ഛനോടും അമ്മയോടും ഒക്കെ ഇന്ന ഇന്ന റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ബന്ധങ്ങൾക്ക് ഇത്ര വാല്യൂ ഉണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊന്നും അവർക്ക് അറിയില്ല. അത് അവരുടെ തെറ്റല്ല, അത് പേരൻസിന്റെ തെറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരൻസിന്റെ ഒരു പരിധിവരെ തെറ്റാണ്. കാര്യം അവർ ഇത്രയും വളർന്നിട്ട് അവരിത് റിയലൈസ് ചെയ്യാതെ അവരൊരു ജസ്റ്റ് ഒരു പേരന്റ് ആയിട്ട് തന്നെ ബീങ് ചെയ്യാൻ ചെയ്യാൻ പാടില്ല. അവർ തിരിച്ചറിയണം. പേരന്റിങ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങള് കാര്യങ്ങൾ മറ്റൊരു അന്തരീക്ഷം അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, അതായത് കൂട്ടുകുടുംബോ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും അവർക്ക് അലോ ചെയ്യുന്ന ഒരു അന്തരീക്ഷം കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തന്നെ ആ ഒരു കൂട്ടുകുടുംബത്തിലുള്ള ആൾക്കാരുടെ റെസ്പോൺസിബിലിറ്റീസ്, അതല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണോ അത് അവർക്ക് ഒരുക്കി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലാത്ത പക്ഷം നമ്മൾ പൈസയും അതേപോലെ തന്നെ ഇപ്പൊ സ്കൂളിൽ പോകാൻ വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന എല്ലാം പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കുന്നു, ടീച്ചർമാർ അവരെ വഴക്ക് പറഞ്ഞാൽ ടീച്ചർമാരെ നമ്മൾ പോയി വഴക്ക് പറയുന്നു, അവർ ചെയ്യുന്ന തെറ്റിനെയൊക്കെ പൈസ കൊടുത്ത് നമ്മൾ റെക്ടിഫൈ ചെയ്യുന്നു. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നാളെ അവർക്കും ഓക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, അപ്പോൾ ഓക്കെ എനിക്കിത് ഫേസ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാ പിന്നെ മരിച്ചു കളയും, ഇത്രയേ ഇത്രയേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഉണ്ടാകുന്ന ഒരു തീരുമാനം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ അനലൈസ് ചെയ്തിടത്തോളം ആത്മഹത്യാ പ്രേരണ കുട്ടികളിൽ ഉണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നൊരു എന്നൊരു പോയിന്റ് ഉണ്ട്. എങ്ങനെ തിരിച്ചറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. അതായത് നിങ്ങളുടെ കുട്ടി അധികം പെട്ടെന്ന് നേരത്തെ ഉണ്ടായ ബിഹേവിയറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചേഞ്ചസ് വരുന്നു, അതുപോലെ തന്നെ കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കുന്നു, അതുപോലെ തന്നെ ഇമോഷൻസ് ഒന്നും പ്രകടിപ്പിക്കുന്നില്ല, വ്യത്യസ്തമായിട്ട് എന്നാൽ പെട്ടെന്നൊരു ദിവസം വന്ന് നിങ്ങളോട് ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നു. അപ്പൊ അതിൽ നിന്നുണ്ടാവുന്ന വ്യത്യാസങ്ങള് കാര്യങ്ങൾ, ഒറ്റയ്ക്കിരുന്ന് കരയുന്നുണ്ടോ, ഉറങ്ങാൻ ഒരുപാട് താമസിക്കുന്നുണ്ടോ, നല്ലപോലെ ഉറങ്ങുന്നുണ്ടോ, ഫുഡ് കഴിക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും നോട്ടീസ് ചെയ്യണം. എങ്ങനെ നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം അവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറാവണം. അവരുടെ ഒരു ഫ്രണ്ടായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറണം. ഇല്ലെങ്കിൽ അതിന്റെ അവസാനം വല്ലാത്തൊരവസ്ഥയിലോട്ടായി. അപ്പൊ ഇതെങ്ങനെ സിമ്പിളായിട്ട് ഈ ഒരു ഈ ഒരു പ്രശ്നം റെക്ടിഫൈ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം ടൈം, ഇല്ലെങ്കിൽ കൂടി മാക്സിമം ടൈം കൊടുക്കുക. അതുപോലെ തന്നെ കുട്ടികളെ കളിക്കാനും എടുക്കാനും പൊതു ഇടങ്ങളിലോട്ട് വിടുക. പണ്ട് പഞ്ചായത്ത് തലത്തിലൊക്കെ ഈ ബാലസഭ അങ്ങനത്തെ പോലെ കുറെ കുറെ കുട്ടികളെ എൻകറേജ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മലയാള മനോരമയുടെ ഒക്കെ ബാലജന സഖി അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കുട്ടികളെ വിടുക, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് വിടുക. ഈവൻ നല്ല രീതിയിലുള്ള പൊളിറ്റിക്സിലോട്ട് കുട്ടികൾ വരുന്നെങ്കിൽ തന്നെ അത് അവർ സർഗാത്മകത വളർത്തുന്നെങ്കിൽ ആ രീതിയിലോട്ട് തന്നെ വരിക. അതെല്ലാം നല്ലതാണ്. അതൊക്കെ കുട്ടികളെ ബോൾഡാക്കാനും മുമ്പോട്ട് വരാനും എടുക്കാനും ഒക്കെ സഹായിക്കും. അല്ല ഇതൊന്നും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് ഒരു അമൂൽ ബേബി ആയിട്ട് നിങ്ങളുടെ കുട്ടി വളർന്നു കഴിഞ്ഞാൽ നാളെ ആ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലോട്ട് എത്തിപ്പെടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ, അതുപോലെ തന്നെ കരുതല്, സ്നേഹം, ആവശ്യപ്പെടുന്ന എല്ലാം ചെയ്തു കൊടുക്കുന്നു, വഴക്ക് പറയുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ ഒരു ലളിതമാക്കി കുറച്ചിട്ട് ശാസിക്കേണ്ടടുത്ത് ശാസിക്കുക. അധ്യാപകര് അവരെ തെറ്റുകൾ എന്തെങ്കിലും പറയുമ്പോൾ അവരെ അടിക്കുകയോ എടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ അധ്യാപകരെ കുറ്റപ്പെടുത്താതിരിക്കുക. ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നിങ്ങളുടെ കുട്ടികളെ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വലിയൊരു വിപത്തിന്, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു വിപത്തിന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം എനിക്ക് ഈ വീഡിയോയിലൂടെ, ഞാനത് ഒരു കറന്റ്ലി ഒരു അഫെയർ ആയിട്ടൊരു ടോപ്പിക് ആണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ കുറെ നാളായിട്ട് ഈ പറയുന്ന മരണങ്ങൾ കുറെ കാണുന്നതുകൊണ്ടും കുട്ടികൾക്കിടയിൽ കാണുന്നതുകൊണ്ടും എനിക്ക് പേഴ്സണലി ഒരുപാട് പേരെന്നെ വിളിക്കുന്നതുകൊണ്ടുമാണ് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കണമെന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഇങ്ങനൊരു ഒരു ചിന്താഗതി പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ഡിപ്രഷനിലോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്നൊന്ന് ഒന്ന് ബാക്കിലോട്ട് നടക്കണം, അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നാൽ കഴിയാവുന്ന രീതിയിൽ അവർക്ക് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് സമയം അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനാണെങ്കിൽ കൂടി അവർക്ക് അതിനുള്ള അവസരം കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. നമ്മുടെ ചാനലിൽ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കും, അതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും എടുക്കാനും ഒക്കെ ഞാൻ കൂടെ ഉണ്ടാവും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അർഹതപ്പെട്ട അല്ലെങ്കിൽ ഇത് കാണേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലൊക്കെ ഈ ഈ ചാനലോ അല്ലെങ്കിൽ ഈ കണ്ടന്റോ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. സോ വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.